ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗയാണെങ്കിൽ നല്ല രീതിയിൽ അമലുവിന്റെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ്. അമലു ഗംഗയുടെ ഓരോ പൊള്ളയായ വാക്കിലും വിശ്വസിച്ച് അവളുടെ മനസ്സും ശരീരവും അവന് പകുത്തു നൽകിയിരിക്കുകയാണ്. അങ്ങനെ അമലുവിന്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ട്. എന്തായാലും ഗംഗ വലിയൊരു ചതി തന്നെയാണ് അമലുവിനോട് ചെയ്യുന്നത്. അവന്റെ ആ കാട്ടിലുള്ള നിലനിൽപ്പിനും അവളുടെ വിശ്വാസം പിടിച്ചു പറ്റാനും ഒക്കെയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും അവളെ വിവാഹം കഴിക്കാൻ നിൽക്കുന്ന വേലുവിന് പല കാഴ്ചകളും അവൻ നേരിട്ട് കണ്ടിട്ടും അവൻ കുറേയൊക്കെ കണ്ണടച്ച് ക്ഷമിച്ച് കളയുന്നുണ്ട്. അതുപോലെ തന്നെ അമലുവിന്റെ അവഗണനയൊക്കെ അവനങ്ങനെ തള്ളിക്കളഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ വീണ്ടും വീണ്ടും അങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ അവന് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ എന്തായാലും അവിടേക്ക് അവരുടെ അരികിലേക്ക് വന്നിട്ട് പറയുകയാണ്, അതെ, ഇത് ഈ കാട്ടിൽ നടക്കില്ല. പുറത്തു നിന്ന് വരുന്ന ആരെയും, നാട്ടിൽ നിന്ന് വരുന്ന ആരെയും ഞങ്ങളിങ്ങനെ സ്വീകരിക്കാറില്ല. പിന്നെ ഇയാൾക്ക് മുക്കാഭാഗം ചത്ത ഒരവസ്ഥയിലാണ് ഇയാളെ എനിക്ക് കിട്ടിയത്. ഞാനാണ് ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയത്. ആ എനിക്ക് തന്നെ നിങ്ങളെ അതേ പരുവത്തിലാക്കാൻ എനിക്കൊരു നിമിഷ നേരം മതി. അറിയാലോ, എനിക്ക് മർമ്മങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അധികം കളിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അമലുവിനെയും വേലു ചീത്ത പറയുകയാണ്. പക്ഷേ വേലുവിന്റെ വായ അടച്ചുകൊണ്ട് അമലു വേലുവിനോട് തർക്കിക്കുകയും അവനോട് വളരെ മോശമായ രീതിയിൽ ഗംഗ കേട്ടു നിൽക്കെ തന്നെ സംസാരിക്കുകയും ചെയ്യുകയാണ്. അത് നമ്മുടെ വേലുവിന് ഒരുപാട് സങ്കടം ഉണ്ടാക്കുകയും ചെയ്യാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിലും വേലു തേൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്തായാലും തേൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് കിരണും അതുപോലെ രതീഷൊക്കെയാണ്. അപ്പോൾ അവർ ഇങ്ങോട്ട് കാട്ടിലോട്ട് വരാം, നീ വരാൻ നിൽക്കണ്ട, ഞങ്ങൾ നീ തേൻ എടുത്ത് വെക്കും, ഞങ്ങളപ്പോഴേക്കും കാട്ടിലോട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അവർ വരാൻ കാത്തിരിക്കുകയാണ്. അവർ തേനൊക്കെ എടുത്തിട്ട് നല്ല വിഷമത്തോടു കൂടി തന്നെയാണ് അവനങ്ങനെ തേനൊക്കെ ശേഖരിച്ച് കുപ്പിയിലാക്കി അങ്ങനെ വെക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്താണെങ്കിലും ഇവരുടെ നാട്ടിൽ ഒരു പള്ളി പെരുന്നാൾ അങ്ങനെ ഒരു ആഘോഷം വരുന്നുണ്ട്. 10 ദിവസത്തെ ആഘോഷമാണ് അത്. അങ്ങനെ ആ സമയത്ത് പള്ളിയിലെ പെരുന്നാളിന്റെ അവസരം, അത് ക്രിസ്മസ് പോലുള്ള എന്തോ ചടങ്ങാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ആ ഇതിനെ ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷമൊക്കെ അണിഞ്ഞിട്ടാണ് എല്ലാവരും ഡാൻസ് കളിക്കുകയും ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ നാട്ടിലോട്ട് പോകണം എന്നാണ് ഈ പറയുന്ന വേലുവിനോട് മൂപ്പൻ ആവശ്യപ്പെടുന്നത്. അമലു ഇപ്രാവശ്യം വരണമെന്നില്ല, കാരണം ആ പയ്യൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അവനെ നോക്കാൻ ഒരാൾ വേണ്ടേ, അമലു ഇവിടെ തന്നെ നിൽക്കട്ടെ, നീ എന്തായാലും ഒറ്റയ്ക്ക് പോകേണ്ടി വരും എന്ന് പറയുമ്പോൾ അമലുവിന്റെ വേലുവിന്റെ മനസ്സിൽ തീ കത്തുകയാണ്. കാരണം 10 ദിവസം അമലുവിനെ ആ കാട്ടാളന്റെ കയ്യിലാക്കി പോകേണ്ടി വരുമല്ലോ. അങ്ങനെയാണെങ്കിൽ ആ പെണ്ണിനെ അമലുവിനെ ഇല്ലാതാക്കുമെന്ന് അവന് നല്ല നിശ്ചയമുണ്ട്.
അങ്ങനെ ആ ഒരു ടെൻഷനിലുമാണ് ഈ പറയുന്ന വേല് നിൽക്കുന്നത്. ഇതേ സമയത്താണെങ്കിൽ നാട്ടില് നമ്മുടെ മനോഹർ ജയിലിലേക്ക് തിരിച്ചെത്തിയല്ലോ. അപ്പോൾ രാഹുലാണെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാഹുൽ മനോഹറിനോട് പറയുകയാണ്, എടാ പിന്നെയും അവനെ ഫൈറ്റ് ചെയ്ത് അവനെ ഓരോ അപകടപ്പെടുത്താനുള്ള തല്ലും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ സാറുമാർ പറയുന്നുണ്ട്, നിനക്ക് ഇനിയും കിട്ടിയത് മതിയില്ലടാ, നീ ഇനിയും അവനെ ഉപദ്രവിക്കാനാണോ ശ്രമിക്കുന്നത്? അവനെന്തായാലും നല്ല പാതയിലാണ് നടക്കുന്നത്, അവനിപ്പോൾ ആദ്യത്തെ പോലെയൊന്നുമല്ല എന്ന് പറയുമ്പോൾ, ഇല്ല, ഇവൻ ഒരിക്കലും നന്നാവില്ല, ഇവനെ ഞാൻ എന്തായാലും കൊല്ലും, എനിക്ക് ഇവനെ കൊന്നതിന് ശേഷം എനിക്ക് തൂക്കുകയർ കിട്ടിയാലും യാതൊരു തരത്തിലുള്ള പ്രശ്നവും എനിക്കില്ല, ഞാൻ എന്തായാലും ഇവനെ കൊല്ലും. എൻ്റെ മകൾ, എൻ്റെ ആകെയുള്ളൊരു മകളാണ് എൻ്റെത്, ആ മകളുടെ ജീവിതമാണ് ഇവൻ നശിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എൻ്റെ മകൾക്ക് സന്തോഷം നൽകണമെങ്കിൽ ഇവനെ കൊല്ലണം, അത് ഞാൻ ചെയ്തിരിക്കും. ഇവനിപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ വിഷം പുരണ്ടിയ ഈ വാക്കുകൾ ഇവൻ വലിയ കാര്യത്തിൽ മറ്റുള്ളവരോടൊക്കെ സഹതാപം നടിച്ച് അവൻ മറ്റുള്ളവരുടെ സഹതാപം മേടിച്ചെടുക്കാൻ നോക്കുകയാണ്. ഇവൻ ഒരു കള്ളനാണ്, ഇവന് എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്ന കാര്യം തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ രാഹുൽ. അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ മനോഹറിന് വിഷമാകുന്നുണ്ട്. അത് എന്തായാലും മനോഹറിന് വീണ്ടും ചിന്തയിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. സരയു തന്നെ കൊല്ലാൻ വന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന തൻ്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ കഴിയാത്തതിലുള്ള വിഷമം ഒക്കെ അങ്ങനെയുണ്ട്. എന്തായാലും വിക്രവും അവനെ മനോഹറിനെ ഒരു വിധത്തിൽ എങ്ങനെ അവനെയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും അത് വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട് മനോഹറിനെ. എല്ലാം സഹിച്ച് മനോഹർ അതിനുള്ളിൽ കടിച്ചു തൂങ്ങി കിടക്കുകയാണ്. എന്തായാലും കിരണും കല്യാണിയും അടുത്ത് തന്നെ മനോഹറിന്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ്. കുഞ്ഞിനെയും കൊണ്ട് വന്നിട്ട്, കൺമണി മോളെയും കൊണ്ട് വന്നിട്ട് മനോഹറിന് കൺമണി മോളെ ജയിലിനകത്ത് തന്നെ വെച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം രാഹുലിനോട് പറയരുത്, ഞങ്ങളാണ് വന്നതെന്നും കുഞ്ഞിനെ കാണിച്ചു തന്ന കാര്യം അയാളെ അറിയിക്കരുത്. അറിയിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അയാളുടെ മകൾ അറിയും, പിന്നെ അയാളുടെ ഭാര്യ അറിയും, അത് പിന്നെ ഏറ്റവും വലിയ പ്രശ്നമാകും. അതുകൊണ്ട് നീ ഒന്ന് ഈ കാര്യം മറച്ചു വെക്കണമെന്ന് പറയുമ്പോൾ അതിനെന്താ സാറിനും മേഡത്തിനും ദോഷം വരുന്ന രീതിയിൽ ഞാനൊന്നും ചെയ്യില്ല. എന്തായാലും എൻ്റെ ആഗ്രഹം എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണിച്ചു തന്നല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇതുപോലെ എപ്പോഴെങ്കിലും എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെയും കൊണ്ട് അവരവിടെ നിന്നും പോവുകയും ചെയ്യുകയാണ്. എന്തായാലും ഇവിടെയാണെങ്കിൽ അതിഗംഭീരമായിട്ടുള്ള നമ്മുടെ അമലു പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുകയാണ്, തന്നെ കല്യാണം കഴിക്കും എന്നൊക്കെയുള്ള വിശ്വാസത്തിലാണ്. അതുപോലെ തന്നെ മൂപ്പനും മൂപ്പൻ്റെ ഭാര്യയൊക്കെ മകളെ, സ്വന്തം മകളെ ഒരുപാട് വിശ്വാസത്തിലെടുക്കുകയാണ്. വേലുവിൻ്റെ വാക്കുകളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവരിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഗംഗ എങ്ങനെയുള്ള ആളാണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഉടനെ തന്നെ കിരണും കല്യാണിയും കൂടിയിട്ട് ഈ തേൻ വാങ്ങിക്കാൻ വേണ്ടി കാട്ടിനുള്ളിലേക്ക് വരികയാണ്. അങ്ങനെ കിരൺ ആ ഒരു സ്ഥലം, ഗംഗയെ അടിച്ചിട്ട് ആ ഒരു സ്ഥലവും കാര്യങ്ങളും കല്യാണിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇവിടെ വെച്ചിട്ടാണ് ഗംഗയെ ഞാൻ തല്ലിച്ചതച്ചത്, ഇവിടെയാണ് അവൻ്റെ ബോഡി കിടന്നിരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ടും കാട്ടുമൃഗങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. ഈ കാട്ടിലോട്ട് വന്നിരുന്നെങ്കിൽ ഈ പറയുന്ന വേലുവൊക്കെ കാണാതിരിക്കില്ലല്ലോ. വേലുവിനോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ അവൻ ഇനി ജീവിച്ചിരിപ്പില്ല എന്നുള്ള അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. എന്തായാലും ഈ കിരണും കല്യാണിയും വരുന്നത് ഗംഗ മറഞ്ഞു ഇരുന്ന് കാണുകയാണ്. എന്തായാലും അവനങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. അതുപോലെ തന്നെ മൂപ്പൻ പറഞ്ഞിട്ടുണ്ട്, ആര് പുറത്തു നിന്ന് വന്നു കഴിഞ്ഞാലും ഗംഗ, അതായത് ആ വിനായകൻ ഇവിടെയുള്ള കാര്യം പറയരുത് എന്ന് വേലുവിനോട് വിലക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ വേലുവും അത് മറച്ചു വെക്കുകയാണ്. അങ്ങനെ അവർ വന്നിട്ട് മൂപ്പനോടും ഭാര്യയോടും അമലുവിനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അവർ ആ തേനൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും കാടിനുള്ളിൽ ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ആളെ അറിയിക്കണമെന്ന് മൂപ്പനൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇവൻ വലിയ പ്രശ്നക്കാരനാണ്, ഇവൻ ഒരുപാട് കൊലകളൊക്കെ ചെയ്തിട്ടുള്ളവനാണ്, ഇവൻ്റെ ചതിയിൽപ്പെട്ടിട്ട് ഒരുപാട് ജീവിതങ്ങൾ ഇപ്പം നീറിക്കഴിയുന്നതാണെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ മൂപ്പനോട് ഒക്കെ അറിയിക്കുകയാണ് കിരണും കല്യാണിയും ഒക്കെ. എന്തായാലും അതൊന്നും അവർ വിശ്വസിക്കാൻ പോകുന്നില്ല. അങ്ങനെ തേനൊക്കെ വാങ്ങിയിട്ട് ആ നാട്ടിൽ നിന്നും ആ കാട്ടിൽ നിന്നും അവർ പോവുകയാണ് നാട്ടിലേക്ക്. അപ്പൊ വേലു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവനെ പറ്റിയിട്ട്, അവൻ ആ വിനായകൻ അയാൾ പൊട്ട ആളാണ്, അവനെ വിശ്വസിക്കരുത്, അവൻ പറയുന്ന വാക്കുകളൊക്കെ തെറ്റാണ്, അവന് സംസാരിക്കാൻ കഴിഞ്ഞിട്ട് അവൻ മറച്ചു വെച്ചിരിക്കുന്നതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന് വേലു പറയുമ്പോൾ വേലുവിനെ വഴക്ക് പറയുകയാണ് ചെയ്യുന്നത്. എന്തായാലും തൻ്റെ മകൾ ഗർഭിണിയാണ് എന്നറിയുമ്പോൾ, അത് അവൻ ചതിച്ചു തൻ്റെ മകളെ എന്നറിയുമ്പോഴായിരിക്കും മൂപ്പനും മൂപ്പൻ്റെ ഭാര്യയൊക്കെ ആകെ സങ്കടത്തിലാകാൻ പോകുന്നതും ഈ പറയുന്ന വിനായകൻ്റെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാകുന്നതും. അതുപോലെ തന്നെ ഈ വിനായകൻ, അതായത് ഗംഗ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷമിട്ടിട്ട് കാട്ടിൽ നിന്ന് നാട്ടിലോട്ട് ഈ നമ്മുടെ ലക്ഷ്മി അമ്മയെ കൊല്ലാൻ പോകുന്ന ഭാഗവും അതിനിടയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.